മലയാളം നടിമാർ നേരിടേണ്ടി വന്ന ക്രൂരതകൾ തുറന്നുകാട്ടി hema committee report. Hema committee റിപ്പോർട്ടിൽ അവസരം ലഭിക്കാൻ നടിമാർ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണുള്ളത്. രാത്രിയിൽ മുറിയുടെ വാതിലിൽ തട്ടുന്നു, വഴങ്ങിയില്ലെങ്കിൽ ഭാവി നശിപ്പിക്കും. പലരും സഹിക്കുന്നത് ഒറ്റപ്പെടുന്നത് പേടിച്ചാണ്. വനിതാ നിർമ്മാതാക്കളെ നടന്മാർ അപമാനിക്കുന്നു. നടിമാർ ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാത്രിയിൽ വാതിലിൽ മുട്ടുന്ന നടന്മാരെക്കുറിച്ചുള്ള പരാമർശം പുറത്തുവരുമ്പോൾ നടൻ മുകേഷിനെതിരായി നേരത്തെ ഉയർന്ന ആരോപണം വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. മുകേഷിനെതിരെ ലൈംഗികാരോപണവുമായി വനിതാ സംവിധായികയാണ് രംഗത്ത് വന്നത്. മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയ വിവരം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയത്. കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയതെന്ന് ടെസ പറയുന്നു. അന്ന് മുകേഷ് താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിനടുത്തേക്ക് തന്നോട് താമസം മാറാൻ ആവശ്യപ്പെട്ടിരുന്നതായും പലതവണ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ തന്റെ ചാനൽ മേധാവിയും തൃണമൂൽ നേതാവുമായ ഡെറക് ഒബ്രമിനോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അടുത്ത ഫ്ലൈറ്റ് പിടിച്ചു വന്ന് തന്നെ രക്ഷിക്കുകയായിരുന്നുവെന്നും കൽക്കത്ത സ്വദേശിയായ ടെസ പറഞ്ഞിരുന്നു. പല പ്രമുഖർമാർക്കെതിരെയും മീടു ക്യാമ്പയിനിൽ ലൈംഗികാതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടെയാണ് മുകേഷിനെതിരായ ആരോപണങ്ങൾ രംഗത്തു വന്നത്. hema committee report ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം കുത്തിപ്പൊക്കലുകൾ പുറത്തുവരുന്നത്. അതേസമയം സ്ത്രീകൾക്ക് നേരെ നടന്ന ലൈംഗികാതിക്രമങ്ങളടക്കം കേട്ട് ഞെട്ടിപ്പോയെന്ന് hema committee report തന്നെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്നും അതിനാൽ ആ മൊഴികൾ പുറത്തുവിടണമെന്ന ആവശ്യമുയർത്തി കോടതിയിൽ ഹർജിയെത്താൻ സാധ്യതകളേറെയാണ്. സ്വകാര്യത സംബന്ധിച്ച നിയമപ്രശ്നങ്ങളുള്ളതിനാൽ ഈ മൊഴികൾ പുറത്തുവിടുന്നതിന് കോടതികൾ പച്ചക്കൊടി കാണിക്കാൻ സാധ്യത കുറവാണെങ്കിലും അത് നിയമയുദ്ധങ്ങൾക്ക് ശേഷമായിരിക്കും തീരുമാനിക്കപ്പെടുക. ഇതിനിടയിൽ പല വിവരങ്ങളും പുറത്തുവരാനും സാധ്യതയുണ്ട്. മറ്റൊന്നാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റകൃത്യം നടന്നതായി ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ അക്കാര്യം അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരാനുള്ള സാധ്യത. പുറം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും പ്രത്യേക കമ്മീഷനോ മറ്റോ അത്തരം കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. hema committee report പുറത്തുവിടുന്നതിനെതിരെ ഏറ്റവും ഒടുവിൽ കോടതിയെ സമീപിച്ച നടി രഞ്ജിനി ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേരാണ് കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയത്. താൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് എതിരല്ല, എന്നാൽ എന്താണ് റിപ്പോർട്ടിലെ ഉള്ളടക്കമെന്ന് അറിയേണ്ടതുണ്ട് എന്നതായിരുന്നു അവരുടെ ആവശ്യം. അത് അറിയുന്നതുവരെ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവും വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവും സ്റ്റേ ചെയ്യണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. നൽകിയ മൊഴി അനുസരിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിടുന്നതിലൂടെ തന്റെ സ്വകാര്യതയെ ഹനിക്കപ്പെടുന്നു എന്ന വാദമാണ് അവർ ഉയർത്തിയത്. ഇത്തരത്തിൽ മൊഴി നൽകിയ ആരെങ്കിലും അത് സ്വമേധയാ പുറത്തുവിടുകയോ അല്ലെങ്കിൽ നിയമവഴി തേടുകയോ ചെയ്താലും നിയമയുദ്ധങ്ങൾ ഉറപ്പാണ്. ഇത് പലവിധത്തിൽ സിനിമാ മേഖലയിൽ തർക്കങ്ങളും ചേരിതിരിവുകളും ഉണ്ടാക്കും. ആളുകളെ തിരിച്ചറിയുന്നത് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നീക്കം ചെയ്ത ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്ന കാര്യം വ്യക്തമായിട്ടും അതിനെതിരെ ഇതുവരെ നടന്ന നിയമ പോരാട്ടങ്ങൾക്ക് മേൽപ്പറഞ്ഞ സാധ്യതകൾക്ക് ആക്കം കൂട്ടുന്നതാണ്.